മുലിമുകളെ സുലധികമാണത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകർ വളരെ നീണ്ട പ്രസംഗം ചെയ്ത് ഈ ആളുകളെ ഇവിടെ ശരിയല്ലെന്ന് കരുതിൽ കൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നു അമ്മാാര ഈ മഹത്തായ മജ്ലിസിയിൽ നാം എല്ലാവരും ഒരുമിച്ച് കൂടിയതിന് സ്വാന്ഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറ മതവിജ്ഞാന രംഗത്ത് ഒരു പ്രത്യേക യുഗത്തിലേക്ക് കാലിൽ വെച്ച മതപണ്ഡിതന്മാർക്ക് ശരത് കൊടുത്ത് കോട്ടും തലപ്പാവും കൊടുത്ത് പുറത്തിറക്കുന്ന സമ്മേളനമാണല്ലോ ഇത് അവരോട് ചെയ്യേണ്ടുന്ന ധാരാളം ഉപദേശങ്ങൾ അവരുടെ താദുമാര് ഇവിടെ ചെയ്തിട്ടുള്ളൂ ഒരു കാര്യം കൂടി അക്കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ പഠിച്ച നിരവധി കിതാബുകളിൽ ഒന്നാണ് സ്വഹീഹ് മുസ്ലിം അതിന്റെ ആമുഖത്തിൽ നിങ്ങൾ ഓതിപ്പടിച്ചിട്ടുണ്ട്

p e r j 고 a n g a n ನಮ್ಗೆ ಲಭಿಸಲಾ ಇತ್ತೆ <rul> <hisprechen> <Bondi> <gum> <tani tus rapperats> <gum> المسلسل بالأوليات يقول يعني من البرج المتعلقة إذا الراحمون يرحمهم الرحمن تبارك وتعالى يرحمهم من في الأرض يرحمكم من في السماء الحديث المسلسل الأول يقول أي تحديث അതുപോലെ താനാണോ വെള്ളവും കാനക്കയും കൊടുത്ത് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ശിഷ്യന്മാർ അവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ വെള്ളവും കാലക്കയും കൊടുക്കുന്നു പറഞ്ഞു തരുമ്പോൾ അവർ എനിക്ക് തരുമോ ഞാൻ എന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ അവർക്ക് വെള്ളവും കാര്യക്കയും കൊടുക്കാനത്തിന്റെ ശേഷം തങ്ങൾ സഹേബികൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ഒരു സഹേബിയെ വിളിച്ചുകൊണ്ട് അവസാന പ്രിയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ಅದು ಶಿಷ್ಯ

പരിപൂർണമായ രക്ഷയുള്ളൂ എന്ന് നിങ്ങൾ പഠിച്ചുകൂടി ആരെങ്കിലും വഴിപ്പെടുന്നുവെങ്കിൽ അവരിങ്ങനെയാവണം അള്ളാഹു ചെയ്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു ചെയ്ത അവരെ പട്ടികയിൽ ചേരണം അവരുടെ കൂടെ ഒട്ടിപ്പിടിച്ച് അവരുടെ സമൂഹത്തിൽ ചേർന്നുകൊണ്ട് നിൽക്കണം

ഈ നിന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു നിങ്ങൾ മാറി പോകും കാരണം നിങ്ങൾ നിങ്ങൾക്കിവിടെ വെള്ളം തന്നു ഭക്ഷണം തന്നു വെളിച്ചം തന്നു വായു തന്നു എല്ലാം തന്നുകൊണ്ട് പരിശുദ്ധമായ ജന പഠിപ്പിച്ചു തന്നിട്ട് ആ പഠിച്ചു പ്രവർത്തിച്ച ലക്ഷോഭിലം ഏളുകൾ സ്വലീകൾ അവരുടെ പട്ടികയിൽ നിങ്ങളെ വിരുദ്ധമായി പ്രവർത്തിച്ചു ഞാൻ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടോട് ആവർത്തിക്കാൻ ഉദ്ദേശിക്കുക ഒരു പ്രത്യേകം അതാണ് രണ്ടാമതായി നിങ്ങൾ മനസ്സിലാക്കണം നാം എല്ലാ പഠിക്കണം എവ് എന്ന് പറയുന്നത് ಅಲ್ಲಾಹುವಿನ ದೀ نورಾನಾ ಅಲ್ಲಾಹುವಿನ ಪ್ರಕಾಶಮಾನ ಇನ್ನು ನಮಕ್ಕೆ ಕರಿಯಾ ಅಲ್ಲಾಹು ನೂರು ಸಮಾವಾತಿಬಲ್ ಅರ್ಬ್ ಮಸಲ್ ನೂರು ಹಿ ಕಮಿಷ್ಕಾ ಅಲ್ಲಾಹು ಸುಭಾನಹು ವ ತಾರಾ ಈ ದೋಗು ತನ್ನ ಇಲ್ಮ್ ಈಮಾನ್ ತಕ್ವಾ ಮೈದ ಫತ್ತಾ ಹಿದಾಯತ್ತ ಈಮಾನ್ ನೂರು ಎಲ್ಲೆಲ್ಲಾ ಪರಿದ ಸಂಗರ ಒಂದುಂತೆ ಜೇಂಗಿಯೋಳು ನೂರು

sallallahu aleyhi ve sellem'den parçacılar olur. Allah-u